കാരണം നമ്മുടെ നാട്ടിൽ പാടത്ത് മരുന്നടിക്കാനുള്ള drone വന്നേക്കാണ്. ആദ്യമായിട്ടാണ് ഈ പാടത്ത് മരുന്നടിക്കാൻ drone വരുന്നത്. അതിൻ്റെ ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട്.
എടാ, ഇത് അടിക്കുമ്പോഴും നമ്മുടെ കുട്ടികളായിട്ട് വരെ ഇരുന്നിട്ടാ.
നിങ്ങൾ കൊണ്ട് കാര്യം പറയാം, അടിക്കണ മരുന്നാണ്.
അല്ല, ഇപ്പൊ കിടന്നോട്ടെ.
ഈ മരുന്ന് കാണുമ്പോ അല്ലാതെ ആ കൊണ്ടുവരുമ്പോ തന്നെ ആ ചെക്കൻ പേരെടുത്ത ഇവര് മണടിക്കുന്നു പറഞ്ഞിട്ട് അത്ര സൗണ്ടുള്ള മരുന്നാണ്.
അല്ല, ഇവിടെ അടുത്ത് അടിക്കുമ്പോഴും കുട്ടികളെ കൊണ്ട് നിർത്താ.
നിങ്ങൾ ഒപ്പം പോയി കൊണ്ടേ കാണിച്ചു കൊടുക്കേ.
drone ഓണാക്കി തുടങ്ങി. അതിൻ്റെ ഓരോ ഇൻഡിക്കേറ്റർ കത്താണെന്നുണ്ട്, ചുമപ്പും പച്ചയൊക്കെ. അതിൻ്റെ ആ റിമോട്ട് കൺട്രോളായിട്ടുള്ള സിഗ്നൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കറക്കി കറക്കി നോക്കണത്, അതിൻ്റെ റേഞ്ച് സെറ്റാവാൻ.
ഹലോ, ആയോ ആയോ ആയിട്ടില്ല. ആയില്ലേ?
എല്ലതും വർക്കാവില്ലല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണത്തിലുള്ളൂ.
ക്യാമറയുടേതല്ലേ? ആ, ഓക്കെ.
നിങ്ങൾ മാറി നിങ്ങൾ അതിന്റെ അടുത്തുനിന്നേ.
ഇത് വർക്കാവില്ലോ. ഈ രണ്ട് വർക്കാവില്ലോ.
ഇതാണ് പാടത്തളിക്കാനുള്ള മരുന്ന്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അതതിൻ്റെ ആ ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പത്ത് ലിറ്ററിന് മേലെ കൊള്ളുണ്ടാവും തോന്നുന്നുണ്ട്.
മാറി മാറി മാറി.
നിക്കട്ടെ, ഓണാക്കല്ലേ കേട്ടോ.
ഓണാക്കല്ലേ?
ആരോട്?
ആൾക്കാരോടിയല്ലേ?
അവിടെയാണേ ആടെ
ആ, നോക്കിയേ,
ആയിക്കോട്ടെ, ഇവിടെ പറഞ്ഞ
ഓണാക്കല്ലേ.
അവിടെ നിക്കട്ടെ നിക്കട്ടെ, വെയിറ്റ് വെയിറ്റ്.
ക്യാമറ തുറന്നു വെച്ചിരിക്കണേ.
ആ, ഉണ്ട് ഉണ്ട്, മതി മതി മതി, ഓക്കെ.
അടിക്കാൻ മതി.
ആ ചേട്ടാ, ഇച്ചിരി നീങ്ങി നോട്ടാ.
ഇതൊന്നും പോണ്ട, ഈ പോരെ, മതി, ഇങ്ങോട്ട് പോരെ.
അത് പോയിക്കോട്ടെ, അത് പിടിക്കാച്ച പോയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ?
നീ ഇവിടെ നിന്നാ എടാ, അതിന്റെ ചോട്ടിലേക്ക് പോണ്ടാന്ന്.
ഞാൻ പോവാൻ
അമ്മ എത്ര അടിക്കുകയോ?
അവിടെ അവിടെ കറണ്ടിന്റെ കമ്പി ഉണ്ട് കേട്ടാ.
അതെന്തായിരിക്കും?
അത് കണ്ടു.
കറണ്ടിന്റെ ഇതുണ്ട്. അതിന്റെ അടി കൂടെ പോവാ.
അല്ലല്ല, മുകളിൽ കൂടെ പോയി.
മേളിൽ കൂടെ ആയിരിക്കും.
അതൊക്കെ അയാൾ നോക്കില്ല അവിടെ.
അതൊക്കെ അയാൾ നോക്ക്, ഫോട്ടോ എടുത്ത് കഴിഞ്ഞു നോക്ക്.
Forty-three point seven.
അല്ലേ?
Altitude level first voltage.
വലിയ വലിപ്പില്ലല്ലോ.
Battery voltage forty-three point seven.
കുറവാണ്. Fly മൊത്തം കിട്ടുന്നില്ല.
Altitude level first voltage. Battery voltage forty-three point eight. Altitude level first voltage. Battery voltage forty-three point six. Level first voltage.
നിങ്ങളിപ്പോ എന്താ മരുന്ന് അതിന്റെ അതിന്റെ ഒരു കട്ടയിലും വെള്ളം ഒഴിക്കില്ല.
Battery voltage forty-three point five.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇടുന്നടക്കം ഒഴിച്ചു.
Level first voltage.
അതിൽ കുറച്ച് ബാലൻസ് ഉണ്ടാ, അതിൽ കൂട്ടിയിട്ടേ.
Battery voltage forty-three. Level first voltage.
എന്തേലും
ഒരു സാധനം ഒഴിച്ചില്ലെങ്കിൽ സാധനം അടിച്ചത് കാര്യമുണ്ടാവില്ല.
four point zero. Level second. Battery voltage.
അങ്ങനെ ഡ്രോണിൻ്റെ മരുന്നടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞു. Okay, bye.